എൻജിൻ ഓവർഹീറ്റ് ആവുന്നതിന് പല കാരണങ്ങളുണ്ട്. കൂളന്റിന്റെ അളവ് കുറയുന്നത്. എൻജിൻ ടെമ്പറേച്ചർ നിയന്ത്രിക്കുന്നത് എൻജിനിൽ സർക്കുലേറ്റ് ആവുന്ന കൂളന്റാണ്. കൂളന്റിന്റെ അളവ് കുറയുന്നത് എൻജിൻ ഓവർഹീറ്റ് ആവുന്നതിന് കാരണമാകും. തെർമോസ്റ്റാറ്റ് വാൾവ് ഫെയിൽ ആവുന്നത്. എൻജിൻ ചൂടാവുന്നതിനനുസരിച്ച് എൻജിനിലൂടെ സർക്കുലേറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന കൂളന്റിനെ റേഡിയേറ്ററിലേക്ക് കടത്തിവിടുന്നത് ഈ തെർമോസ്റ്റാറ്റാണ്. ഈ തെർമോസ്റ്റാറ്റ് ഓപ്പൺ ആവാതിരുന്നാൽ കൂളന്റ് റേഡിയേറ്ററിലേക്ക് പോവാതിരിക്കുന്നതിനും അങ്ങനെ കൂളന്റിനെ തണുപ്പിക്കാൻ സാധിക്കാതെ വരികയും ചെയ്യും. ഇത് എൻജിൻ ഓവർഹീറ്റ് ആവുന്നതിന് കാരണമാകും. റേഡിയേറ്ററിന് ഏതെങ്കിലും വിധത്തിലുള്ള നാശം സംഭവിക്കുന്നത്. റേഡിയേറ്ററിലൂടെ സർക്കുലേറ്റ് ആവുന്ന കൂളന്റിനെ എയർ റേഡിയേറ്ററിലൂടെ കടത്തിവിട്ട് തണുപ്പിക്കുന്നത് ഈ റേഡിയേറ്ററാണ്. ഇതിന് ഏതെങ്കിലും വിധത്തിലുള്ള ഡാമേജ് സംഭവിക്കുകയാണെങ്കിൽ റേഡിയേറ്റർ ഡസ്റ്റ് കൊണ്ട് അണഞ്ഞു പോവുകയൊക്കെ ചെയ്താൽ നല്ല രീതിയിൽ തണുപ്പിക്കാൻ സാധിക്കാതെ വരും. കൂളിംഗ് സിസ്റ്റത്തിൽ ഉണ്ടാവുന്ന ലീക്കേജ്. കൂളിംഗ് സിസ്റ്റത്തിൽ ലീക്കേജ് ഉണ്ടായിക്കഴിഞ്ഞാൽ കൂളന്റിന്റെ അളവ് കുറയുകയും ഇത് എൻജിൻ ഓവർഹീറ്റ് ആവുന്നതിന് കാരണമാവുകയും ചെയ്യും. കൂളന്റ് സർക്കുലേറ്റ് ചെയ്യുന്ന ഓസുകളോ radiator, water pump, head gasket തുടങ്ങിയവയ്ക്കൊക്കെ damage സംഭവിച്ചാൽ കൂളന്റ് ലീക്കേജ് ഉണ്ടാകും.